ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech ഇലേക്ക് സ്വാഗതം. ഹിരോഷിമ ദിനം പ്രസംഗമാണ് ഇന്നത്തെ വീഡിയോ. വളരെ ചെറിയൊരു പ്രസംഗമാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് ആറ്. ലോകമനസാക്ഷിയെ ഞെട്ടിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തി വീണ്ടുമൊരു ഹിരോഷിമ ദിനം വന്നെത്തിയിരിക്കുകയാണ്. ലോകത്താദ്യമായി യുദ്ധത്തിനിടയിൽ അണുബോംബ് ഉപയോഗിച്ച ദിനമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറ്. ജപ്പാനിലെ ഹോൺഷു ദ്വീപിലെ നഗരമായ ഹിരോഷിമയിലാണ് ലോകത്തെ ആദ്യത്തെ അണുബോംബ് വീണത്. നിഷ്കളങ്കരായ ജനതയ്ക്കുമേൽ സാമ്രാജ്യത്വം ചൊരിഞ്ഞ കൊടും ഭീകരത. സൂര്യന് തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ ഹിരോഷിമ നഗരത്തെ ചാമ്പലാക്കി. പർവ്വതസമാനമായ പുക കൂണാകൃതിയിൽ നാൽപ്പതിനായിരത്തോളം അടി ഉയരത്തിൽ വരെ ഉയർന്നു പൊങ്ങി. ഒന്നര ലക്ഷത്തോളം പേരാണ് നിമിഷാർദ്ധം കൊണ്ട് ഇല്ലാതായത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആണവ വികിരണത്താൽ ഗുരുതരമായി പൊള്ളലേറ്റു. ദിവസങ്ങളുടെ ഇടവേളയിൽ ഓഗസ്റ്റ് ഒമ്പതിന് ജപ്പാനിലെ നാഗസാക്കിയിലും അമേരിക്ക ബോംബിട്ടു. നാൽപ്പതിനായിരത്തോളം പേരാണ് തൽക്ഷണം അന്ന് മരിച്ചത്. ലോകത്തെ മനസാക്ഷിയുള്ള ഒരു വ്യക്തിയും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു കൊടും ക്രൂരതയുടെ ഓർമ്മകളിലൂടെയുള്ള പ്രയാണമാണ് ഓഗസ്റ്റ് ആറിനും ഒമ്പതിനും സംഭവിക്കുന്നത്. സാമ്രാജ്യത്വ ശക്തികൾ അധികാരമേൽക്കോയ്മ നേടാനും നിലനിർത്താനും നടത്തുന്ന യുദ്ധങ്ങളിൽ ഇല്ലാതാവുന്നത് നിഷ്കളങ്കമായ ജീവിതങ്ങളാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ള റഷ്യ ഉക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഗാസ യുദ്ധവും. എത്ര പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഓരോ ദിവസവും മരിച്ചു വീഴുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു ആണവായുധ പ്രയോഗം. അതുകൊണ്ടുതന്നെ ലോകത്ത് ഓരോ യുദ്ധമുണ്ടാകുമ്പോഴും നമ്മൾ പേടിക്കേണ്ടതുണ്ട്. വിവിധ രാഷ്ട്രങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ആണവായുധങ്ങൾ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഭീഷണി തന്നെയാണ്. ഹിരോഷിമയും നാഗസാക്കിയും പഠിപ്പിച്ച പാഠങ്ങൾ അധികാരക്കൊതിമൂത്ത രാഷ്ട്രത്തലവന്മാർ കാണേണ്ടതാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യുദ്ധമല്ല, സമാധാനമാണ്. അതാണ് നിങ്ങൾ അവർക്ക് നൽകേണ്ടത്. ഇനിയൊരു ഹിരോഷിമയും നാഗസാക്കിയും ഈ ലോകത്ത് ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി നമുക്ക് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം.